Good morning, Sunday tech ടൈമിന്റെ എഴുപത്തി ആറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇപ്പം തന്നെ സമയം ഏകദേശം ഒമ്പത് മണിയായി. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഒട്ടും വയ്യായിരുന്നു, പനിയും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. സോ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ വിചാരിച്ച പോലെ ഇത് ചെയ്യണ്ടെന്ന് വിചാരിച്ച പോലെ എന്നെ കൊണ്ട് അത് സാധിക്കണില്ല. എങ്ങനെയെങ്കിലും വന്ന് ചെയ്യും, എന്തായാലും അപ്ലോഡ് ചെയ്യും. വേറെ എന്താ, ഓപ്പോ കെ തേർട്ടീൻ്റെ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളേക്കാണ് സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇനി ആരെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഒരു ഫോൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ആ വീഡിയോ ലിങ്ക് ഞാൻ തരാം. അതേപോലെ മോട്ടോറോള എഡ്ജ് സിക്സ്റ്റി സ്റ്റൈലസ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചും കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ, ഞാൻ ആ കാര്യങ്ങൾ കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താം. വേറെ എന്താ, അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ആമസോണിൽ ഇപ്പോൾ ഗ്രേറ്റ് സമ്മർ സെയിലും ഫ്ലിപ്കാർട്ടിൽ Sasa lele സെയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കിയപ്പോൾ നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് സ്മാർട്ട് ഫോണുകൾക്കൊക്കെ അവർ നോർമൽ സെല്ല് ചെയ്യുന്നതിനേക്കാളും ആയിരം ആയിരത്തഞ്ഞൂറും രണ്ടായിരം രൂപക്ക് കുറവിലാണ് ഇപ്പോൾ ഫോണുകൾ സെല്ല് ചെയ്യുന്നത് പലതും. സോ ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ, പിന്നെ വയ്യാത്ത കാരണം, മൊത്തത്തിലൊരു ഉഷാറില്ലാത്ത കാരണം അത് അങ്ങനെ അങ്ങോട്ട് വിട്ടു. അപ്പോൾ സ്മാർട്ട് ഫോണുകൾ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് മാക്സിമം ഓഫർ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് എടുക്കാനായിട്ട് നോക്കുക. എസ് ബി ഐയുടെ കാർഡ്, മറ്റ് ക്രെഡിറ്റ് കാർഡുകളിലൊക്കെയാണ് കൂടുതൽ ഓഫർ വരുന്നത്. സോ ആമസോണിൽ ഗ്രേറ്റ് സമ്മർ സെയിലും ഫ്ലിപ്കാർട്ടിൽ Sasa lele സെയിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ Sasa lele sale അത് നല്ല രസമുണ്ട് അല്ലേ കേൾക്കാനായിട്ട്, Sasa lele sale. അതായത് നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പോൾ സാധനങ്ങൾ വാങ്ങുന്നവരൊന്ന് നോക്കി നോക്കുക. ഗൂഗിൾ Pixel seven A മോഡലുകളിൽ ബാറ്ററി സ്വെല്ല് ചെയ്യുന്ന ഒരു ഇഷ്യൂ കാര്യമായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല പല രാജ്യങ്ങളിലും ആ ഫോണുകളിൽ അത്തരത്തിലൊരു പ്രശ്നം പറയുന്നുണ്ട്. ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും ഗൂഗിൾ അത് ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കാർക്കും അത് റീപ്ലേസ് ചെയ്ത് കിട്ടും. ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ ഇതിനെന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ടെസ്റ്റിങ് കാര്യങ്ങൾ, എന്താണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളത് അവർ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ ഗൂഗിൾ Pixel seven A ഫോണാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് ഇത്തരത്തിൽ ബാറ്ററി സ്വെല്ലിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് ഫോളോ ചെയ്യുക, അത് ഗൂഗിൾ ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത്. ലാസ്റ്റ് വീക്ക് നത്തിങ്ങിന്റെ സൈഡിൽ നിന്ന് C M F phone two pro ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ മോഡലേ വന്നുള്ളൂ കേട്ടോ. അതായത് normal C M F phone two launch ചെയ്തില്ല. ഈ ഒരു ഫോണിലെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് അവിടെ അമ്പത് മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസ് ആ ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിന്റെ നോർമൽ പ്രൈസ് വരുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. ക്രെഡിറ്റ് കാർഡ് ഓഫറായിട്ട് പതിനെട്ടായിരം രൂപയ്ക്ക് കിട്ടും. ഇനി മെയ് അഞ്ചാം തീയതിയാണ് ഈ ഒരു ഫോണിന്റെ ഫസ്റ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് വാങ്ങുകയാണെങ്കിൽ ആയിരം രൂപയുടെ അഡീഷണൽ ഡിസ്കൗണ്ടും കഴിഞ്ഞ് പതിനേഴായിരം രൂപയ്ക്ക് കിട്ടും. അതായത് മെയ് അഞ്ചാം തീയതി വാങ്ങുന്നവർക്ക് ടോട്ടൽ രണ്ടായിരം രൂപയുടെ ഡിസ്കൗണ്ട് കിട്ടും. മൊത്തത്തിൽ ഈ പറയുന്ന ഡിസ്പ്ലേ ആണെങ്കിലും ക്യാമറ ആണെങ്കിലും എല്ലാം നല്ലതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതിൽ കൊടുത്തിരിക്കുന്നത് സിംഗിൾ മോണോ സ്പീക്കറാണ്. അത് മാത്രം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് ഈ ഒരു സിംഗിൾ മോണോ സ്പീക്കർ എന്ന് പറയുന്നത്.
സോ ആ ഒരു ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് പോട്ടെ, ഡ്യുവൽ ലൗഡ് സ്പീക്കേഴ്സ് എങ്കിലും കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെന്നുണ്ട്. എന്തായാലും നോട്ടോ, ഒരെണ്ണം പർച്ചേസ് ചെയ്ത് അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ ആ ഒരു ഇവന്റിൽ തന്നെ C M F buds two, buds two A, buds two plus എന്ന് പറയുന്ന മൂന്ന് ടി ഡബ്ല്യു എസുകളും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രത്യേകത ഈ എല്ലാത്തിലും എ എൻ സി സപ്പോർട്ട് വരുന്നുണ്ട്, അതുപോലെ I P റേറ്റിംഗും കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ സി എം എഫിൻ്റെ ബഡ്സിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മൂന്ന് മോഡൽ ടി ഡബ്ല്യു എസുകൾ ബഡ്സുകൾ ലാസ്റ്റ് വീക്ക് സി എം എഫിൻ്റെ സൈഡിൽ നിന്ന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ C M F phone two pro ഫോണിൻ്റെയും അതേപോലെ ഈ ഒരു ബഡ്സുകളുടെയും ഡീറ്റെയിൽ അറിയാം. അതേപോലെ ചൈനയിൽ ഹോണറിൻ്റെ സൈഡിൽ നിന്ന് പാഡ് ജി ടി എന്ന് പറയുന്ന ടാബ്ലറ്റും ബാൻഡ് ടെൻ എന്ന് പറയുന്ന അവരുടെ വെയറബിളും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ഈ പ്രൊഡക്റ്റുകളും ഇന്ത്യയിലോട്ട് വരുമില്ല എന്നുള്ളത് അറിയില്ല. എന്തായാലും ഒരു പാഡും ഒരു ബാൻഡും ലാസ്റ്റ് വീക്ക് ഹോണറിന്റെ സൈഡിൽ നിന്ന് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഹുവായുടെ സൈഡിൽ നിന്ന് എൻജോയ് എയ്റ്റി എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോണും ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഹുവായി എന്ന് പറയുന്ന മോഡൽ ഇന്ത്യയിലോട്ട് ഫോൺ ഇറക്കാനേ പോകുന്നില്ല. ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഹുവായുടെ സൈഡിൽ നിന്ന് എൻജോയ് എയ്റ്റി എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ചൈനയിൽ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വൺ പ്ലസിന്റെ സൈഡിൽ നിന്ന് നമ്മൾ കാത്തിരിക്കുന്ന കോമ്പാക്ട് സൈസ് ഫോണായിട്ടുള്ള വൺ പ്ലസ് തേർട്ടീൻ എസ് ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ വൺ പ്ലസ് പുറത്തു വിട്ടിട്ടുണ്ട്. ആമസോണിലും അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കാണാം. വേറെ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് കമ്മിങ് സൂൺ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് സിക്സ് പോയിന്റ് ത്രീ ഇഞ്ചാണ് ഇതിന്റെ സ്ക്രീൻ സൈസ് എന്ന് പറയുന്നത്. അവിടെ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റിന്റെ പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്, ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് എം എച്ചിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും എൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു ഫോൺ വൺ പ്ലസ് തേർട്ടീൻ എന്ന് പറയുന്ന പേരിൽ ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തതാണ്. അവിടെ നമുക്ക് പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. അതും ഫുൾ എച്ച് ഡിയിലാണ് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുക. സോ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തുകൊണ്ട് അവർ പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും അവിടെ ഫുൾ എച്ച് ഡി വീഡിയോ കൊടുത്തിട്ടുള്ളതെന്ന് മാത്രമേ എനിക്കറിയില്ല. ഇന്ത്യയിലോട്ട് വരുമ്പോൾ അത് ഫോർ കെ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും വലിച്ചു കയറും എന്നുള്ളത് ഉറപ്പാണ്. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് അമ്പതിനായിരം രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. എന്തായാലും വൺ പ്ലസിന്റെ സൈഡിൽ നിന്നുള്ള compact size phone OnePlus thirteen S അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. മോട്ടോറോളയുടെ സൈഡിൽ നിന്നുള്ള എഡ്ജ് സിക്സ്റ്റി പ്രോ എന്ന് പറയുന്ന മോഡൽ ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ നല്ലൊരു ഓൾറൗണ്ടർ ഫോൺ ആയിട്ടാണ് കേട്ടോ എനിക്ക് അതിന്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. കാരണം അമ്പത് മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, അവിടെ പത്ത് മെഗാ പിക്സലിന്റെ ഒരു ടെലിഫോട്ടോ ലെൻസും കൊടുത്തിട്ടുണ്ട്, അമ്പത് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, സ്നാപ്ഡ്രാ സോറി മീഡിയ ടെക്കിന്റെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സർ, അത് അത്യാവശ്യം നല്ല കാപ്പബിൾ ആയിട്ടുള്ള പ്രോസസ്സർ തന്നെയാണ് കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു ഓൾറൗണ്ടർ പാക്കേജ് ആയിട്ടാണ് തോന്നിയത്. സോ നിങ്ങൾ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ ഒരു ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ മോട്ടോറോള എഡ്ജ് സിക്സ്റ്റി പ്രോ എന്ന് പറയുന്ന ഫോൺ കൂടി ഒന്ന് പരിഗണിക്കുക. ലാവയുടെ സൈഡിൽ നിന്നുള്ള സ്റ്റോം സീരീസിന്റെ ഒരു light version Lava Storm light എന്ന് പറയുന്ന ഫോൺ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെയും കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാവ ഓക്കെ, ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഫോണുകൾ നോക്കുന്നവർക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. പോക്കോയുടെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന പോക്കോ എഫ് സെവൻ അവരുടെ പ്രീമിയം കാറ്റഗറി ഫോണുകളാണ് കേട്ടോ ഈ ഒരു എഫ് സീരീസ് എന്ന് പറയുന്നത്. നല്ല കിടിലൻ സ്പെക്ക് കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ ഒരു ബഡ്ജറ്റ് റേഞ്ചിലായിരിക്കും അവരത് നല്ല അഗ്രസീവായിട്ടായിരിക്കും ആ ഒരു പ്രൈസും അവർ പ്ലേസ് ചെയ്യാറ്. എന്തായാലും പോക്കോ എഫ് സെവൻ എന്ന് പറയുന്ന ഫോണിന്റെ പല സർട്ടിഫിക്കേഷനും പല വെബ്സൈറ്റിലും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു മാസം തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. സോ നല്ല പെർഫോമൻസിന് വേണ്ടിയിട്ട്, നല്ല ഗെയിമിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഫോണുകൾ നോക്കുന്നവർ ഒന്ന് വെയിറ്റ് ചെയ്യുക. പോക്കോ എഫ് സെവൻ കൂടി ഇറങ്ങിയതിന് ശേഷം അടുത്ത ഫോൺ എടുക്കാം. ആക്ച്വലി ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്ത റെഡ്മി ടർബോ ഫോർ പ്രോ എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റീബ്രാൻഡഡ് വേർഷൻ ആണ്. അതുകൊണ്ട് തന്നെ Snapdragon eight S Gen four എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. മൊത്തത്തിൽ നല്ല കിടിലൻ സ്പെക്കിലാണ് വരുന്നത്. മുപ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസും എക്സ്പെക്ട് ചെയ്യുന്നത്. സോ അധികം വൈകാതെ പോക്കോ എഫ് സെവൻ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ ഫ്ലാഗ്ഷിപ്പ് സീരീസ് ആയിട്ടുള്ള ജി ടി സീരീസിലെ ജി ടി സെവൻ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ആമസോണിൽ ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സാക്ട് ഡേറ്റ് ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഈ ഒരു ജി ടി സെവനും ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തതാണ്. ആ ലോഞ്ച് ചെയ്ത അതേ ഫോൺ തന്നെയാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ മീഡിയടെക്കിന്റെ Dimensity nine four double zero plus എന്ന് പറയുന്ന പുതിയൊരു പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫോണിന്റെയും പ്രത്യേകത ഞാൻ കണ്ടത് ചൈനയിൽ ലോഞ്ച് ചെയ്തപ്പോൾ അവിടെയും പതിനാറ് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറയാണ്. അവിടെയും ഫുൾ എച്ച് ഡി വീഡിയോ എടുക്കാനാണ് സെൽഫിയിൽ സാധിക്കുകയുള്ളൂ. ഫോർ കെ സപ്പോർട്ട് കൊടുത്തിട്ടില്ല. സോ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സറും ഇത്രയും സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എന്തുകൊണ്ട് അവർ സെൽഫിയിൽ ഫോർ കെ ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. സോ ആർക്കെങ്കിലും അതിന്റെ എക്സാക്ട് റീസൺ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അതേപോലെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവോയുടെ സൈഡിൽ നിന്ന് വൈ നയൻറ്റീൻ ഫൈവ് ജി എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഒരു ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടുള്ള വിവോ ഫോൺ, നാല് ജി ബി റാം, അറുപത്തിനാല് ജി ബി ഇന്റേണൽ മെമ്മറി വരുന്ന വേരിയന്റിന് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഓഫ്ലൈനിൽ നിന്നൊക്കെ ഫോണുകൾ നോക്കുന്നവരാണെങ്കിൽ ഈ ഒരു വിവോ വൈ നയൻറ്റീനും കൂടി പരിഗണിക്കേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ഒരു ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, അത്രമാത്രം. ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള ലാവയുടെ സൈഡിൽ നിന്ന് ബ്രോഡ്കാസ്റ്റ് ടി വി സപ്പോർട്ട് ചെയ്യുന്ന ഫോണുകൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. അതായത് നമുക്ക് വൈഫൈയോ ഇന്റർനെറ്റോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഫോണിൽ ടി വി കാണാൻ പറ്റും. പണ്ടത്തെ ആന്റിന സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു സെറ്റപ്പിലാണ് ഇത് വരുന്നത്. അൾട്രാ ഫ്രീക്വൻസി ആന്റിന ഇൻബിൽഡ് ആയിട്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഡയറക്റ്റ് ടു മൊബൈൽ എന്നാണ് ഈ ഒരു ടെക്നോളജിനെ, ഈ ഒരു ഫീച്ചറിനെ അവർ പറയുന്നത്. ഇതിലൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു ചെറിയ ഫോണിലാണ് വരുന്നത്. പണ്ടത്തെ നോക്കിയ ഫീച്ചർ ഫോണുകളുണ്ടല്ലോ, ആ ഒരു ടൈപ്പിലാണ്, ആ ഒരു ഡിസൈനിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. അത്രയും കുഞ്ഞിയ ഒരു സ്ക്രീനിൽ ഇത് ആരാ ഇതിൽ ടി വി കാണാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഇതേ ഫീച്ചേഴ്സ് വെച്ചിട്ട്, അതായത് അൾട്രാ ഫ്രീക്വൻസി ആന്റിന വെച്ചുകൊണ്ട് എച്ച് എം ഡിയുടെ സൈഡിൽ നിന്നും സ്മാർട്ട് ഫോണുകൾ അധികം വൈകാതെ വരുമെന്ന് കേൾക്കുന്നുണ്ട്. സോ മൊബൈലിൽ ടി വി കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്മാർട്ട് ഫോണുകൾ എച്ച് എം ഡി ലാവ കമ്പനികളൊക്കെ അധികം വൈകാതെ ലോഞ്ച് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. സാധാരണ സാംസങ്ങിന്റെ കെയർ പ്ലസ്, അതായത് എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്മാർട്ട് ഫോണുകൾ എടുക്കുന്നതിന്റെ കൂടെ തന്നെ എടുക്കണം. വൺസ് അത് പൊട്ടിച്ച് നമ്മൾ ഒന്ന് പുറത്തിറങ്ങി പിന്നെ രണ്ടാമത് എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഓപ്ഷൻ സാംസങ് കൊടുക്കാറില്ല. ഇപ്പോൾ Samsung Galaxy S twenty five series, അതേപോലെ ഫോൾഡ് ഫ്ലിപ്പ് സിക്സ് സീരീസ്, അവരുടെ ടാബ് എസ് ടെൻ സീരീസ്, ഇതിലൊക്കെ നിങ്ങൾക്ക് ഇനിയും extend warranty Samsung care plus എടുക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ അവരുടെ സാംസങ്ങിന്റെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അറിയാം. നിങ്ങളുടെ ഫോണിൽ ഇപ്പം എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറ്റില്ല കേട്ടോ. കാരണം ലൈവ് കണ്ടീഷൻ കാര്യങ്ങളൊക്കെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടി വരും. So Samsung care plus extend warranty നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ Samsung Galaxy S twenty five series, fold flip six series, അതേപോലെ ടാബ് എസ് ടെൻ സീരീസ് ഇതിലുള്ള ഈ ഡിവൈസ് യൂസ് ചെയ്യുന്നവർക്ക് ഇപ്പോൾ സാംസങ് കെയർ പ്ലസ് എടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മളുടെ അവസാന news. അപ്പോൾ ക്യൂ വൺ കഴിഞ്ഞു, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇതിന്റെ സെയിലിന്റെയും കണക്ക്, മാർക്കറ്റ് ഷെയർ കാര്യങ്ങളൊക്കെ പുറത്ത് വന്നു തുടങ്ങി. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് ഷെയർ ഇപ്പോഴും ഉള്ളത് വിവോ തന്നെയാണ്. ഇരുപത്തിരണ്ട് ശതമാനം മാർക്കറ്റ് ഷെയർ ആണ് വിവോയ്ക്ക് ഉള്ളത്. സെക്കൻഡ് പൊസിഷനിൽ സാംസങ് ആണ്, പതിനാറ് ശതമാനമാണ് സാംസങ്ങിന്റെ മാർക്കറ്റ് ഷെയർ കണ്ടത്. ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഷവോമിയുടെ മാർക്കറ്റ് ഷെയർ ഇപ്പോൾ പന്ത്രണ്ട് ശതമാനമാണ്. വൈ ഒ വൈ പെർഫോമൻസ് നോക്കുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫസ്റ്റ് ക്വാർട്ടറിലെ പെർഫോമൻസും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് ക്വാർട്ടർ പെർഫോമൻസും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മുപ്പത്തേഴ് ശതമാനം ഇടിവാണ് ഷവോമിക്ക് മാർക്കറ്റ് ഷെയറിൽ, ഇന്ത്യൻ മാർക്കറ്റ് ഷെയറിൽ ഉണ്ടായിട്ടുള്ളത്. സോ ശരിക്കും പറഞ്ഞാൽ ഷവോമി പോക്കോ ഫോണുകളിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് തുടച്ച് നീക്കപ്പെടുകയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വിവോ തന്നെയാണ് ഈ വർഷം ടോപ്പിൽ നിൽക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. വേറെ എന്താ, ഓപ്പോ കെ തേർട്ടീൻ്റെ വീഡിയോ നാളെ വരും. മോട്ടറോള എഡ്ജ് സിക്സ്റ്റി സ്റ്റൈലസിന്റെ വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. അതുപോലെ Nothing C M F phone two പ്രോയുടെ video വരും ദിവസങ്ങളിൽ അതും വരും. അപ്പം മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.